ഹലോ, അപ്പൊ നമ്മൾ റൂമിലുള്ള അകത്തുള്ള റെയിനതാ ബാഗെല്ലാം സെറ്റാക്കിക്ക്. വയനാട്ടിൽ പോകേണ്ട സന്തോഷമോ അല്ലെങ്കിൽ സങ്കടമോ എന്താണെന്നോ തിരിക്കില്ല, ചിരിക്കുമെല്ലാം ചെയ്യുന്നുണ്ട്. ഏ
രണ്ടും ഉണ്ട്.
അപ്പൊ ഭയങ്കര തിരക്കിട്ട പണിയില്ല. ബാഗെല്ലാം സെറ്റാക്കുന്ന, ബാഗ് തുടച്ച് സെറ്റാക്കുകയെല്ലാം ചെയ്യുന്നു. ഇന്നോ ഇന്നു വരുന്ന വയനാട്ടില്ലേ? ഏ എന്നാ പറ, ഞങ്ങൾ വയനാട്ടിൽ പോകാൻ പറ. ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മൾ വയനാട്ടിലേക്ക് പോയി ഇറങ്ങിയതാ. വയനാട്ടിൽ ഉരുൾപൊട്ടിയിട്ട് പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് പോകണ്ടേ വയനാട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുന്ന. പിന്നെ ഓളുണ്ട്, ഉമ്മ ഉണ്ട്, ഞാനുണ്ട്, പിന്നെ ഇതാ ഏമിനും ഉണ്ട്. അപ്പോൾ കെട്ടും പട്ടെല്ലാം എടുത്തിട്ട് ഇന്ന് ഇറങ്ങുന്ന വയനാട്ടിലേക്ക്. ഏഴ് മാസം പ്രഗ്നൻ്റാണ്. അപ്പോൾ കാര്യമായിട്ട് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഞാനും ഉമ്മ അങ്ങ് കൊണ്ടാക്കി കൊടുക്കുന്ന. അങ്ങനെ അകത്തുനിന്ന് പുറത്തേക്ക് കീഞ്ഞിക്കില്ല. ഓരോരുത്തർ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ബേക്കുന്നെല്ലാം, ആയിക്കില്ലേ ആയിക്കുന്നെല്ലാം നോക്കിയിട്ട്. അപ്പോൾ ബാഗ് സാധനങ്ങളുടെ ഉള്ളിലുണ്ടായാലും ഇപ്പോൾ എടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരണം. വണ്ടി ഇതായുണ്ട്, വണ്ടി മുറ്റത്തേക്ക് ഇങ്ങോട്ട് കാറ്റാൻ കുറച്ച് ഇടങ്ങാറാ. ഇവിടെ കാറ്റി കഴിഞ്ഞാൽ തിരി മുറ്റത്തുനിന്ന് തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വണ്ടി റോഡിൻ്റെ മുകളിലല്ല. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്യുന്ന, ഇന്ന് റെയിനാനെ വയനാട്ടിൽ ഓളെ പുരയിലേക്ക് ആയി കൊടുക്കുന്ന. എന്നിട്ട് ഇനിയിപ്പോൾ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോകണ്ടേ. അപ്പോഴത്തേക്ക് തിരിച്ചിങ്ങ് പോരും. മഴയും കാര്യങ്ങളും ആയതുകൊണ്ടാണ് കുറച്ച് ദിവസം വൈപ്പേ മഴയായി. പിന്നെ ചുരത്തിൻ്റെ മുകളിൽ ബ്ലോക്കും കാര്യങ്ങളും അതുപോലെ തന്നെ ചുരം ഇടിയോ എന്നുള്ള പേടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ന് നല്ലൊരു വെയിലും കാര്യങ്ങളെല്ലാം കണ്ട് ഇന്നിറങ്ങി. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, ഇന്നലെ ഇറങ്ങണമെന്ന് വിചാരിച്ചേനു. അപ്പോൾ പിന്നെ ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണം കൂടെ കൂടിയിട്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇന്ന് ഇറങ്ങിയത്. ഇന്ന് തിങ്കളാഴ്ച രാവിലെ ആയി. തിങ്കളാഴ്ച ഇപ്പോൾ സമയത്തിലായി, സമയം ഒന്ന് ഒന്നേ കാലായി. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇറങ്ങുന്ന വയനാട്ടിലേക്ക്. വയനാട്ടിൽ എവിടെയാണ് വരുന്നത് സ്ഥലം? ഒളവര വെള്ളമുണ്ടേൻ്റെ തൊട്ട് ഇപ്പുറം കോറം കഴിഞ്ഞിട്ട് പന്ത്രണ്ടാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മക്കിയാട് കഴിഞ്ഞിട്ട്, മക്കിയാടിൻ്റെ വെള്ളമുണ്ടേൻ്റെ നടുക്കായിട്ട് പന്ത്രണ്ടാം മൈൽ, അവിടെ റെയ്നാൻ്റെ വീട് വരുന്നത്. അപ്പോൾ റെയ്നാനെ അവിടത്തേക്ക് കൊണ്ടുപോയി കീച്ചു കൊടുക്കണം. എന്നിട്ട് ഉച്ചക്കത്തെ ഫുഡ് അവിടുന്നാ. അപ്പോൾ ഫുഡും കഴിച്ചിട്ട് നേരെ ഇങ്ങ് പോരണം തിരിച്ചിട്ട്. ആളതാ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. എനിക്ക് സാധനം ഒന്നും എടുത്തിട്ടില്ല.
അതിന്റെ മുകളിലാണ്.
ഇനി എന്നല്ല, ഇനി ബാക്കിയുള്ള സാധനം എല്ലാം എടുത്തോ, അത് ഞാൻ എടുത്തു തരും. ഇവിടെ വെച്ചേക്ക്, എൻ്റെ അങ്ങ് എടുത്ത് കാറ്റാ വണ്ടിയിൽ. ഞാൻ വരുന്നുണ്ട്.
അങ്ങനെ പിന്നെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഞാൻ കുളിച്ച് പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് അടിപൊളി മഞ്ചനാക്കി. പിന്നെ മുടിയെല്ലാം നല്ലോണം ചോപ്പിച്ച് സെറ്റാക്കി വെച്ച്. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി ഇങ്ങോട്ടേക്ക് ബാക്കിലുള്ള അങ്ങോട്ടേക്ക് എടുത്തിട്ട് എന്ത് ചെയ്യണോ, സാധനം കാര്യങ്ങളെല്ലാം കാട്ടണം. ഇന്നുൻ്റെ സൈക്കിളുണ്ട്, ഇന്നുൻ്റെ സൈക്കിൾ അങ്ങേക്ക് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാ ഇങ്ങോട്ടേക്ക് വരുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് വന്നിട്ട് കാണിച്ചിട്ട് പിന്നെ തിരിച്ചെന്ത് ചെയ്യുമോ, തിരിച്ച് ഓള് വയനാട്ടിലേക്ക് തന്നെ പോകും. അന്നേരോ പിന്നെ അവളെ സൈക്കിൾ ഇവിടുന്ന് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് വയനാട്ടിലേക്ക് കൊണ്ടുവന്ന. സൈക്കിൾ എടുത്തിട്ട് എമ്മി വരുന്നുണ്ട്. ഇതിപ്പം വയനാട്ടിലേക്ക് കൊണ്ടുവന്ന. പിന്നെ അതുപോലെ തന്നെ അവളെ ബാഗും കാര്യങ്ങളും ഡ്രസ്സും എല്ലാം ഉണ്ട്, അതെല്ലാം എടുക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഓളെ ഇറക്കി കൊടുക്കാൻ പോവാം. ഇറക്കി കൊടുക്കണമെങ്കിൽ ഇനിയിപ്പോൾ സാധനങ്ങളുണ്ട്, ബാഗും സാധനങ്ങളുണ്ട്, അതെല്ലാം എടുത്തിട്ട് ഇനി പുറത്തേക്ക് വെക്കുക.
വിഷ്ണു, ഏ ഞാൻ പോരട്ടെ ആണ്ടാ.
അപ്പോൾ റെയിനാൻ്റെ ബാഗും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റാക്കി. ബാഗുണ്ട്, സൈക്കിളുണ്ട്, പിന്നെ ഇന്നുവിൻ്റെ കുറേ കളിപ്പാട്ടും കാര്യങ്ങളുണ്ട്. ഓളെ സ്വന്തം സാധനങ്ങൾ അതാ കുടയും കാര്യങ്ങളും കുടയും ബാഗും അതും ഇതെല്ലാം ഓളെ കയ്യിൽ തന്നെയല്ല, അതൊന്നും നിലത്ത് വെച്ചിട്ടില്ല, അതെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വണ്ടി എടുക്കട്ടെ, വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടാക്കട്ടെ. പിന്നെ എന്നിട്ട് എന്ത് ചെയ്യുക, ബാക്കി സാധനങ്ങൾ അതിലേക്ക് ലോഡ് ചെയ്യട്ടെ. അതാ സാധനങ്ങളൊന്നും എടുത്ത് കഴിഞ്ഞിട്ടില്ല, ഓരോന്നോരോന്ന് പിന്നെ പിന്നെയും വരുന്നുണ്ട്. ഓരോ സാധനങ്ങൾ അകത്തുനിന്ന് പുറത്തേക്ക് തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വണ്ടി ഒന്നും കൂടി വിളിക്കണോ, എൻ്റെ ഗുഡ്സും കൂടി എടുക്കേണ്ടി വരുമോ എന്നുള്ള അറിയില്ല. കാറിൽ കൊള്ളുകയുള്ള സാധനമൊന്നുമല്ല നോക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ ഗുഡ്സും കൂടെ ഒരു ഡ്രൈവറേയും കൂട്ടിയിട്ട് ഗുഡ്സും കൂടെ എടുക്കേണ്ടി വരും അങ്ങനെയൊക്കെ തോന്നുന്നത്. സാധനങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഉള്ളിൽ ഫുള്ള് ഓരോ സാധനങ്ങൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇങ്ങനെ വരുന്ന. ഇന്നോ നീ വയനാട് പോണ്ടേ? പോവാ, നീ പോവാ വയനാട്ടില്ലേ? എന്നാടാ? കുയ്.
ഞാൻ പോയിട്ട് ബാഗ്
അപ്പൊ കേസ് വണ്ടി റോട്ട് മേലുള്ള, ഞാൻ വണ്ടി എടുത്തിട്ട് വരട്ടെ. വണ്ടി എടുത്തിട്ട് എന്ത് ചെയ്യാ, ബാക്കി സാധനങ്ങൾ വണ്ടിയിലേക്ക് വെക്കാം. അങ്ങനെ റോട്ടുമ്മലേക്ക് റോട്ടുമ്മലേക്ക് ഇറങ്ങി. അവിടെ വെച്ചാ ഞാൻ വരും ഞാൻ വരും. വണ്ടീൻ്റെ അടുത്ത് പോയിട്ട് സാധനം എടുത്തിട്ട് നേരെ എന്ത് ചെയ്യാ, നമുക്ക് സാധനം വണ്ടിയിലേക്ക് വെക്കാം.
അപ്പോൾ ഗേസ്, ഞാൻ ഇറങ്ങി. ഇതാ ഇന്നുന്റെ സൈക്കിൾ എൻ്റെ കയ്യിലുണ്ട്. ഉപ്പ അതാ, ഉപ്പാക്ക് വൈകുന്നേരം പരിപാടി ഉണ്ട്. വൈകുന്നേരം കോഴിക്കോട് കല്യാണം ഉണ്ട്. അതുകൊണ്ട് ഉപ്പ പോരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ വണ്ടിയിലേക്ക് പോയിട്ടുണ്ട്. റെയിനെ ഇന്നും ഇതാ ബാക്കിൽ തന്നെ തിരിച്ചു വരുന്നുണ്ട്. എന്തെങ്കിലും മറന്നു പോയിക്കോ നോക്കുന്ന ബാഗിൽ. അപ്പോൾ എല്ലാം സെറ്റാക്കി സാധനങ്ങൾ ഏകദേശം.
ഇതന്നെ.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഞാൻ ഇപ്പോൾ വണ്ടി എടുക്കുക. പോരിയ പേൻ പോരിയ.
അതിലിട്ടോ മോളെ, നമുക്ക് പോവാലോ. കൊട എടുത്തു ഇതിലിട്ടോ, നമുക്ക് കല്ലിടുവാനുള്ള സഞ്ചി.
അപ്പോൾ ഇതാ ഇന്നുൻ്റെ കൊട, പോപ്പിക്കൊട.
വേറെ വേറെ സഞ്ചി അല്ലിയിൽ വെച്ചിട്ടിട്ട് സൈക്കിൾ സൈക്കിൾ.
എന്നാ കാര്യക്കോ.